السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു നിഅമത്താണ്, അനുഗ്രഹമാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് ഭൂജാതനായി എന്നുള്ളത്. അവിടുത്തെ ഉമ്മത്തിൽപ്പെടാൻ ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. ഇതിനൊക്കെ കാരണക്കാരനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം അത് തിങ്കളാഴ്ചയായി എന്നുള്ളത് കൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തിനൊക്കെ വലിയ മഹത്വമുണ്ട്, വലിയ പ്രാധാന്യമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മഹാനായ അബൂ ഖതാദത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സുഇല അൻ സോമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നോമ്പിൻ്റെ പ്രത്യേകത എന്താണ്, തിങ്കളാഴ്ച നോമനുഷ്ഠിച്ചാനുള്ള മഹത്വം എന്താണ്? ഈ രൂപത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ ഫഖാല, അവിടെ നൽകിയ മറുപടി ഫീഹി ഉരുത്തു, അന്നത്തെ ദിവസമാണ് ഞാൻ പ്രസവിക്കപ്പെട്ടത്. അള്ളാഹു തആല നൽകിയ ഏറ്റവും വലിയ നിഅമത്താണല്ലോ അത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തേക്ക് പൂജാതനായി എന്നുള്ളത് ഈ ലോകത്തിന് മുഴുവനും അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആ നിഅമത്തിന്, ആ അനുഗ്രഹത്തിന് നന്ദി എന്നോണമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമനുഷ്ഠിച്ചിട്ടുള്ളത്. വഫീഹി ഉൻസില അലയ്യ, അന്നാണ് അഥവാ തിങ്കളാഴ്ച ദിവസമാണ് എനിക്ക് വഹി അറിയിക്കപ്പെട്ടത്. ആ വലിയ നിഅമത്തുകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് നന്ദി എന്നോണമെന്നായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമനുഷ്ഠിച്ചിരുന്നത്. മറ്റു ഹദീസുകളിൽ കാണാം തിങ്കളാഴ്ച നോമ്പിൻ്റെ മഹത്വം. ആഴ്ചയിൽ ഒരു ദിവസം നാം ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടും, അത് തിങ്കളാഴ്ച ദിവസമാണ്. അങ്ങനെ എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുമ്പോൾ നോമ്പുകാരനായിട്ട് അഥവാ അള്ളാഹു താല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്താകുന്ന നോമ്പുകാരനായിക്കൊണ്ട് എൻ്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടലിന് ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മഹത്വങ്ങളെല്ലാം വാങ്ങിയെടുക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ വലിയ പൊരുത്തം നമുക്ക് ലഭിക്കാൻ വേണ്ടി, ഇഹത്തിലും പരത്തിലും നാം വിജയികൾപ്പെടാൻ വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താകുന്ന ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ തിങ്കളാഴ്ച, അതിൽ അള്ളാഹുവിന് നന്ദി എന്നോണം സന്തോഷിച്ചുകൊണ്ട് നോമനുഷ്ഠിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം നമുക്ക് വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിക്കും. അള്ളാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിനോടും അവന് ഇഷ്ടപ്പെട്ട സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളോടും നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അള്ളാഹു സന്തോഷവും സ്നേഹവും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. മഹാന്മാരുടെയൊക്കെ മദദും ഹിഫ്ളും ഹിമായത്തും കനഫും കാവലും അള്ളാഹു നമുക്കും കൂട്ടുകുടുംബത്തിനും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.